സംസ്ഥാനത്തെ സ്കൂളുകളിലെല്ലാം പ്രവേശനോത്സവത്തിന്റെ ആഘോഷമാണ്. പലതരത്തിലുള്ള പരിപാടികളാണ് സ്കൂളുകളിലെല്ലാം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കുറ്റിക്കാട്ടൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഇവിടെ കുറച്ച് വ്യത്യസ്തമാണ് കാര്യങ്ങൾ. ഈ ദിവസം ആഘോഷമാക്കാൻ വേണ്ടി വ്യത്യസ്തമായ ചില പരിപാടികളുമായാണ് ഇവർ എത്തിയിരിക്കുന്നത്. ഈ സ്കൂളിലെ തന്നെ ശിങ്കാരി മേളം കലാകാരന്മാർ ഇന്ന് ഇവിടെ അരങ്ങേറുകയാണ്. അവരുടെ പെർഫോമൻസ് കാണാം ആദ്യം, അതിനുശേഷം നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക്. കുറ്റിക്കാട്ടൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ആടി തകർക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. ശിങ്കാരി മേളത്തിൽ അരങ്ങേറിയ ഇരുപത്തഞ്ച് വിദ്യാർത്ഥികൾ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. യു പി ഹൈസ്കൂൾ വിഭാഗത്തിലെ കുട്ടികളാണ്. ഇവരുടെ പെർഫോമൻസ് ആണ് അല്പം മുമ്പ് നമ്മൾ കണ്ടത്. കണ്ടോ, ഇരുപത്തഞ്ച് പേരുണ്ട്, പെൺകുട്ടികൾ ഉൾപ്പെടെ ഇരുപത്തഞ്ച് പേർ ഇന്നിപ്പോൾ ഇതിൽ അരങ്ങേറി. സ്കൂളിൽ രണ്ടാമത്തെ ബാച്ച് കൂടിയാണ് ഈ സ്കൂളിലെ ശിങ്കാരി മേളം ടീമിന്റെ. അടിച്ചു പൊളിച്ചല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, അടിപൊളിയായിരുന്നു.
അരങ്ങേറ്റായിരുന്നു അല്ലേ?
ആ, അതെ അതെ. ഇത് ഞങ്ങൾ പി ടി എക്കാരും പിന്നെ എല്ലാ രക്ഷിതാക്കളും ഞങ്ങൾക്ക് വളരെയേറെ സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. പിന്നെ ഒരു ഒന്നൊന്നര മാസം കൊണ്ട്, ചെറിയ ചുരുങ്ങിയ ഒരു ഒന്നൊന്നര മാസം കൊണ്ടാണ് ഞങ്ങളെ ഈ സാർമാർ ശബരീഷ് മാഷും കൃഷോത് മാഷും സുധീഷ് മാഷും ഞങ്ങളെ പഠിപ്പിച്ചെടുത്തിട്ടുള്ളത്.
അത് തന്നെയാണ്, ചുരുങ്ങിയ സമയം കൊണ്ട് കുട്ടികളൊക്കെ പഠി പഠിച്ചെടുത്തു. എല്ലാവർക്കും വലിയ താല്പര്യത്തോടു കൂടി തന്നെയാണ് ശിങ്കാരി മേളം ടീമിലേക്ക് ഇവരൊക്കെ എത്തിയത്. നന്നായി പെർഫോം ചെയ്യുന്നത് കണ്ടല്ലോ. പേരെന്താ?
അബിഹ.
അബിഹ. ഏത് ക്ലാസ്സിലാ?
ടെൻത്ത്.
ഏയ് ഇതെങ്ങനെയാ ശിങ്കാരി മേളത്തോടൊരു താല്പര്യമൊക്കെ ഉണ്ടായത് എങ്ങനെയാണ്?
ഫസ്റ്റ് ബാച്ചുകാർ കൊട്ടുമ്പോൾ ഒരാഗ്രഹം തോന്നി, അപ്പോൾ ചേർന്നു. പിന്നെ ഫുള്ള് പ്രശാന്ത് സാറിന് സപ്പോർട്ട് ചെയ്തു തന്നു.
ഇലത്താളം ആ ടീമുണ്ടല്ലോ അവിടെ, എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
എല്ലാവരുടെ അരങ്ങേറ്റാണോ?
ആ, അല്ല അല്ല, ഫസ്റ്റ് കാർഡ് കഴിഞ്ഞതാ.
കഴിഞ്ഞ ബാച്ചാണ്. ഇവർക്ക് സപ്പോർട്ടായിട്ട് വന്നാണല്ലേ? ഇങ്ങനെ ആടി തകർക്കായിരുന്നല്ലേ? നമ്മുടെ ഫ്രണ്ട്സിന്റെ ഇടനിലക്കുള്ള സപ്പോർട്ട് എങ്ങനെയുണ്ട്?
അടിപൊളിയാ, എല്ലാരും നല്ല സപ്പോർട്ടാണ്, അടിപൊളിയാണ്.
നല്ല സപ്പോർട്ടാ.
സ്കൂളിലെ അധ്യാപകർ കൂടി ചേരുകയാണ്. മ്യൂസിക് ടീച്ചർ പേരെന്താണ്?
പ്രശാന്ത്.
പ്രശാന്ത്.
ഉം.
ഇപ്പോ കുട്ടികളൊക്കെ നല്ല എനർജറ്റിക് ആയിട്ടുള്ള കുട്ടികളാണ്.
അതെ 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 അതെ
നമുക്ക് ഒരു ഒരു മണിക്കൂറോളം നീണ്ടുന്ന പെർഫോമൻസ് ആണ് നമ്മളിപ്പോൾ കണ്ടത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുട്ടികൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. വളരെ ഇൻട്രസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ക്ലാസ്സൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവർ വളരെ പെർഫെക്റ്റ് ആയിട്ട് ക്ലാസ്സിൽ വരുന്ന ആളുകളാണ്, കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നവരാണ്, നല്ല ആവേശത്തോടു കൂടിയാണ് കുട്ടികൾ ഉള്ളത്.
ശിങ്കാരിമേളം സാധാരണ സ്കൂളുകളിൽ ഇങ്ങനെ കാണാറില്ല, മറ്റു പല കലാരൂപങ്ങളും കാണാറുണ്ടെങ്കിലും. അപ്പൊ ശിങ്കാരിമേളം എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് എത്തിയത് എങ്ങനെയാ?
ഇത് കോവിഡ് കാലത്തിന് ശേഷം കുട്ടികൾ സ്കൂളിലേക്ക് വരുന്ന സമയത്ത് അവർക്ക് പുതുമയായിട്ട് എന്ത് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ആലോചിച്ചത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ചെണ്ടമേളം എന്ന് പറയുന്നത് എല്ലാ സ്കൂളുകളിലും ഉണ്ട്. മിക്കവാറൊക്കെ തട്ടിക്കൂട്ടി എടുക്കുന്ന ചെണ്ടമേളങ്ങളുണ്ട് മത്സരത്തിന് വേണ്ടിയൊക്കെ വരുന്നത്. പക്ഷെ നമ്മൾക്ക് കുട്ടികൾക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഐറ്റം എന്താണെന്ന് നോക്കിയ സമയത്താണ് ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് വന്നത്. അപ്പോൾ ആദ്യത്തെ ബാച്ചിൽ ഇതുപോലെ തന്നെ കുട്ടികളെ വിളിച്ചു ചേർത്തപ്പോൾ ഏകദേശം നൂറ്റി നാൽപ്പതോളം കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു ഇരുപത്തെട്ട് കുട്ടികളാണ് കഴിഞ്ഞ പ്രാവശ്യം അരങ്ങേറിയത്. അതിൻ്റെ തുടർച്ചയായിട്ട് ഈ വർഷവും ഇതുപോലെ തന്നെ വിളിച്ചു ചേർത്തപ്പോൾ ഏകദേശം ഒരു നൂറ് നൂറ്റി ഇരുപത് കുട്ടികളോളം വന്നു. അതിൽ നിന്ന് നമ്മൾ ഏറ്റവും പിന്നീട് പിന്നീട് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്താണ് ഇരുപത്തഞ്ച് പേരിലേക്ക് എത്തിയത്.
ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന പെർഫോമൻസ് ആയിരുന്നു. വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രം നമുക്ക് ദൃശ്യങ്ങളിൽ കാണിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മണിക്കൂറോളം നേരവും നല്ല എനർജിയോട് കൂടി അങ്ങനെ കൊട്ടിക്കേറായിരുന്നു അല്ലേ?
അതെ.
പരിശീലകർ കൂടിയുണ്ട്. നിങ്ങൾ അഞ്ചു പേരാണോ?
മൂന്ന് പേര്.
മൂന്ന് പേര് മൂന്ന് പേര്. എങ്ങനെയുണ്ട് സ്റ്റുഡൻസ് ഒക്കെ പെട്ടെന്ന് പഠിച്ചെടുത്തോ?
ഓ, എല്ലാവരും നല്ല കുട്ടികളാണ്, നല്ല കഴിവുള്ള കുട്ടികളാണ്. എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് തന്നെ പഠിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ കഴിവുള്ള കുട്ടികളാണ്. പെട്ടെന്ന് തന്നെ അതിന് സാധിക്കട്ടെ എന്ന് എല്ലാവർക്കും ആശംസിക്കുകയാണ്.
എത്ര സമയം എടുത്തു ഈ ഒരു നിലയിലേക്ക് എത്തിക്കാൻ?
ഒരു രണ്ട് മാസം, വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് ഇത്രയും സമയം, ഏകദേശം ഒരു മണിക്കൂറുള്ള ഒരു പെർഫോമൻസ് ഇവർ പഠിച്ചെടുത്തിട്ടുള്ളത്. ഒരുപാട് സമയം, ഒരുപാട് രണ്ട് മാസത്തെ ആ ഒരു പ്രാക്ടീസിൻ്റെ പവറാണ്. പക്ഷേ എല്ലാവരും ഞങ്ങൾ വിചാരിച്ചതിനേക്കാൾ അപ്പുറം നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
പേരെന്തായിരുന്നു?
സുധീഷ്.
ഏതായാലും നല്ല അടിപൊളി പെർഫോമൻസ് കണ്ടതിൻ്റെ ആവേശത്തിലാണ് സ്കൂളിലെ വിദ്യാർത്ഥികളും. അവരിപ്പോൾ പെർഫോമൻസ് കഴിഞ്ഞ് ക്ലാസ്സിലേക്ക് പോയതാണ്. ഏതായാലും എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരിക്കൽ കൂടി ഭാവുകങ്ങൾ, അഭിനന്ദനങ്ങൾ നേരുകയാണ്. ക്യാമറ പേഴ്സൺ ഷബീർ കല്ലിനൊപ്പം മുഹമ്മദ് ഷംസീർ, MediaOne, Kozhikode.
എണ്ണിപ്പറയും ഓരോ വോട്ടും ജൂൺ നാല് മീഡിയ വണ്ണിനൊപ്പം.